അപ്പോൾ പനച്ചമൂടിന്റെ രാത്രി മുഖമാണ് ഈ കാണുന്നത്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. സുന്ദരിയായ സുന്ദരനായ പനച്ചമൂട്. പനച്ചമൂടിന് പറയാനുണ്ട് ഒരുപാട് കഥകൾ. രണ്ട് സംസ്ഥാനങ്ങളെ കൂട്ടിയിണക്കുന്ന, അപ്പുറവും ഇപ്പുറവും, ഇടത് തമിഴ്നാടും വലത് എന്താണ് കേരളവും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ചുരുക്കം ചില പട്ടണങ്ങളിൽ ഒന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട പനച്ചമൂട്. അപ്പോൾ ഇരുവീതിയിലെയും രണ്ട് സൈഡിലെയും കടകമ്പോളങ്ങളും വർണ്ണാഭമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ആസ്വദിക്കുന്നത്. ചെറിയ ചാറ്റൽ മഴ, അതിനും ഒരു ഭംഗിയുണ്ടായിരുന്നു. വലിയ മഴ പെയ്താൽ പണി കിട്ടും, കാരണം എൻ്റെ മൊബൈൽ ചീത്തയാവും. അപ്പോൾ എപ്പോഴും എൻ്റെ കൂടൊപ്പമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കൂടെയുണ്ട്. മിക്കവാറും യാത്രയിൽ നമ്മളെ സുഹൃത്താണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹമാണ് വണ്ടി ഓടിക്കുന്നത്. പുറകിലിരുന്ന് ഞാനിങ്ങനെ ഓരോ കാഴ്ചകളും പകർത്തുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഷാഹി ഇഫക്ട്സ് എപ്പോഴും നിങ്ങളോടൊപ്പം പുതിയ പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ഇതാണ് രാത്രിയിലെ പനച്ചമൂടിന്റെ സൗന്ദര്യം. മീൻ കച്ചവടക്കാരുണ്ട്, ചിലർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആക്ച്വലി ഇപ്പൊ സമയം അത് തിരിച്ചു വരുമ്പോൾ അപ്പോ ഒരുവിധം സുന്ദരിയാണല്ലേ പനച്ചമൂട് എന്ന് തോന്നണുണ്ടോ? ആണ് കേട്ടാ, സുന്ദരിയാണ്. ചിലതൊക്കെ അടച്ച് ആൾക്കാർ വീട്ടിൽ പോയിട്ടുണ്ട്, ചില കടകളൊക്കെ അടയ്ക്കാൻ സമയമായി. ഇപ്പോൾ എത്ര മണി? നമ്മളിപ്പോൾ ഒരു 8:30 കഴിഞ്ഞു. ഇതാണൊരു മുസ്ലിം പള്ളി. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാ മതവിഭാഗങ്ങളുണ്ട്. മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം തുടങ്ങി എല്ലാവരും മതസൗഹാർദ്ദത്തോടു കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട പനച്ചമൂട്. അപ്പോ ഇത് വരെ ഉള്ളൂ ജംഗ്ഷൻ. നമ്മളപ്പോൾ കാഴ്ചകൾ തിരിച്ചു പിടിച്ച് അടുത്ത റൗണ്ട്സ് അടിക്കാം. ഇതിപ്പോൾ ഒരു വശമായിട്ടുള്ളൂ, നമുക്ക് എതിർവശം പിടിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ലെഫ്റ്റ് സൈഡായിരുന്നു. നേരത്തെ നമ്മൾ കേരള ബോർഡറാണ് കണ്ടത്. ഇത് നമ്മൾ തമിഴ്നാട് ബോർഡർ. ഒന്നുമില്ല, അവിടെ നിന്നും ടു ആൻഡ് ഫ്രോ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മളൊരു 2 കിലോമീറ്റർ ആദ്യം മുന്നമേ ഇങ്ങോട്ട് പോയി, ഏതെങ്ങാണ്ട് നമ്മൾ ധനുവച്ചപുരം റോഡിൽ. ഇതിൽ തിരിച്ച് നമ്മൾ വെള്ളറടയ്ക്കുള്ള വഴിയിലെ അപ്പുറേ സൈഡിലുള്ള കാഴ്ചകളാണ്.
ഇടത് സൈഡിൽ മുസ്ലിം പള്ളിയാണെങ്കിൽ വലത് സൈഡ് അമ്പലവും ക്രിസ്ത്യൻ പള്ളിയാണ്. അങ്ങനെ നമ്മുടെ കർത്താവ് കയ്യൊക്കെ പൊക്കി നിൽപ്പുണ്ട്. അതൊരു ആശുപത്രിയാണ്, ഒരു മഠം ആശുപത്രി. ഇപ്പുറത്തതാ കത്തോലിക്ക പള്ളിയുണ്ട്. പുതിയ പള്ളിയുടെ പണി നടക്കുന്നുണ്ട്. അതാ ഇതുവഴി പോയാൽ അമ്പലമായി, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമായി. അപ്പൊ ചുരുക്കി പറഞ്ഞ കംപ്ലീറ്റ് മത സൗഹാർദ്ദം വാരിക്കോരി ചൊരിയുന്നുണ്ട്, ചാറ്റൽ മഴ പോലെ. എല്ലാവിധ സാധനങ്ങളുടെയും ഒരു മൊത്ത കച്ചവട കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ എന്താ പറയുക പനച്ചമൂട്. അപ്പോ രാത്രി ഏകദേശം 8:30 9 മണിയായി. ആ 9 മണിയിലെ രാത്രി കാഴ്ചകളാണ്. എല്ലാവരും കൂടണയാനുള്ള തിരക്കാണ്. മഴ പെയ്തപ്പോ തിരക്കൊക്കെ കുറഞ്ഞു. എല്ലാവരും അവനവന്റെ വീട് തേടി ഉള്ള യാത്രയാണ്. അങ്ങനെ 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 നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ യാത്ര അവസാനിപ്പിക്കാറായി. ഇത്രയും നേരം ക്ഷമയോടെ കേട്ടിരുന്ന് കണ്ട എല്ലാവർക്കും ഷാഹി ഇഫക്റ്റിന്റെ ഗുഡ് നൈറ്റ്, ശുഭരാത്രി. സ്വസ്ഥമായി ഉറങ്ങുക. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നല്ലൊരു പ്രഭാതത്തോടു കൂടി എല്ലാവർക്കും നല്ല വാർത്തകളോടി ഉണരുവാൻ കഴിയട്ടെ വിചാരിക്കുന്നു. ഇത് നമ്മളെ പഞ്ചായത്ത് എന്തായാലും എടുക്കല്ലേ.
யாருக்கு வேணும் கேபேஜ் இல்லாம போடும்? அவன் சவாலே இல்லாத நீ கேபேஜ் இல்லாம போடு லூசா.
ആ ഉപ്പ് അതെ കിണ്ടണം.
அப்புறம் காலிஃப்ளவர் வாரணும்.
ആ കോളിഫ്ലവർ വരണം.
வாரி விடணும்.
ആമാ.
அப்புறம் വെളുത്തുള്ളി പേസ്റ്റ്.
ആ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വരട്ടെ.
அப்புறம் masala.
Masala.
Chicken masala, biryani masala.
Chicken masala, biryani masala.
Soya sauce, chilli sauce.
ആ, sauce, chilli sauce.
Soya sauce.
Soya sauce.
அடுப்பு ஆஃப் பண்ணி பார்த்து கிடச்சி. ஆ, ஓகே, ஆஃப் பண்ணுங்க.
അപ്പോൾ അത് ഓക്കെ. കൂട്ടുകാരെ, ഞാൻ SHAHI EFFECT, നിങ്ങളുടെ പ്രിയപ്പെട്ട SHAHI EFFECT. കൂടുതൽ വിശേഷങ്ങളുമായി എപ്പോഴും ഞാൻ എപ്പോൾ ഉണ്ട്. പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കല്ലേ, നിങ്ങളുടെ സ്വന്തം SHAHI EFFECT.